ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്നും ഞാൻ ദേ വർക്കിംഗ് ഡ്രസ്സിലാണ് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ സ്പ്രിങ് ഇടുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ അത് ഏത് ഓട്ടോറിക്ഷ എന്നറിയുമോ? പതിവിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓട്ടോറിക്ഷയാണ്. ഈ ഓട്ടോറിക്ഷയുടെ സ്പ്രിങ് ഇടുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ 2-3 auto ഒക്കെ സ്പ്രിങ് ഇട്ട് പോയിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയെന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് വെച്ച് ഈ ഓട്ടോയ്ക്ക് വീഡിയോ, അതായത് സ്പ്രിങ് ഇടുന്ന വീഡിയോ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പതിവിലും വ്യത്യസ്തമായിട്ടുള്ള auto. അതെ നോക്കിയേ, അമ്പോ നോക്കിയേ, ആപ്പേ ഓട്ടോറിക്ഷ ഇന്ന് നമ്മൾ സ്പ്രിങ് ഇടാൻ പോണേ കേട്ടാ. നോക്കിയേ, ആപ്പേ പ്യാജിയോ, ഏറ്റവും പുതിയ ഓട്ടോറിക്ഷ ഉണ്ട് ഇത്. നോക്കിയേ, auto DX classic. നോക്കിയേ, കിലോമീറ്റർ നോക്കിയേ, വേണ്ട, വെറും 305 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇഗ്നീഷൻ ഓണായി കിടക്കുകയാണ്. ഇഗ്നീഷൻ ഒന്ന് ഓഫാക്കട്ടെ. വെറും 305 കിലോമീറ്റർ, ഏറ്റവും പുതിയ ഓട്ടോറിക്ഷ കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇറങ്ങുന്ന ഓട്ടോകളിൽ ഇപ്പോഴും ഇവൻ തന്നെ കേട്ടാ രാജാവ്, ആപ്പേ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് എവിടെയാണെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ട്, ഏത് മുക്കിലും മൂലിലും വർക്ക്ഷോപ്പ് ഉണ്ട്. അതുപോലെ തന്നെ സ്പെയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏതൊരു പെട്ടിക്കടയിലല്ല, സ്പെയർ പാർട്സ് കടയിലും ഇതിൻ്റെ പാർട്സ് അവൈലബിൾ ആണ് കേട്ടോ. പാർട്സ് നോക്കി ഓടേണ്ട ആവശ്യമില്ല. ഏതൊരു സ്പെയർ പാർട്സ് ഷോപ്പിലും ഇതിൻ്റെ പാർട്സ് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും ലോങ് ഓടിച്ച് പോകാം.
ഇഷ്ടം പോലെ ഡീസൽ പമ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഡീസൽ നിറച്ച് നിറച്ച് നമുക്ക് ഇഷ്ടം പോലെ ഓടാം.
അതായത് പരിമിതിയൊന്നുമില്ല. പിന്നെ അടുത്തത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും റീസെയിൽ വാല്യൂ ഉള്ള വണ്ടി ഇപ്പോഴും ആപ്പ തന്നെ കേട്ടോ. ഇപ്പോൾ എൻ്റെ ഓട്ടോറിക്ഷ 2018 CNG ഓട്ടോറിക്ഷയാണ്. അത് ഞാൻ വിൽക്കാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോൾ അന്ന് എടുത്തതിലും പകുതി വില കിട്ടാനുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ റീസെയിൽ വാല്യൂ, അതായത് വാഹനങ്ങളുടെ റീസെയിൽ വാല്യൂവിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ape auto കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ഉദാഹരണം പറയാം. 2018 ഈ ഓട്ടോറിക്ഷയുടെ ഓൺ the road price 2,30,000 രൂപയായിരുന്നു. BS4 കേട്ടാ.
ആ ഓട്ടോറിക്ഷ ഇപ്പം നമ്മൊന്ന് എടുക്കാൻ ചെന്ന് നോക്കിയേ, അതിൻ്റെ വില 50,000 രൂപ കൂടുതൽ ചോദിക്കും. ഏറ്റവും കുറഞ്ഞ റേറ്റാണ് ഞാൻ പറയണത്. 2,80,000 രൂപയെങ്കിലും ഓട്ടോയ്ക്ക് കൊടുക്കേണ്ടി വരും. അന്ന് ഷോറൂമിൽ നിന്ന് 2.30-ന് എടുത്ത ഓട്ടോറിക്ഷ ഇന്ന് വാങ്ങിക്കാൻ ചെല്ലുകയാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് അത്രയും ഓടി പഴക്കം വന്ന ഓട്ടോറിക്ഷ ഇന്ന് നമ്മൾ വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ അതിന് ഏറ്റവും കുറഞ്ഞത് ഒരു 2,80,000 രൂപയെങ്കിലും, 50,000 രൂപ കൂടുതൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂവിൽ നിൽക്കുന്ന വാഹനങ്ങളിൽ Ape auto ഉണ്ടാ. എനിക്ക് തോന്നുന്നു ബെൻസിന് പോലും ഇത്രയും റീസെയിൽ വാല്യൂ ഇല്ല. ബെൻസ്, ടയോട്ട, മാരുതി അതിന് പോലും ഇത്രയും റീസെയിൽ വാല്യൂ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ഈ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തിട്ടാ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സ്പ്രിങ് ഇടാൻ പോകുന്നത് ആപ്പയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ഇതിന് സാധാരണ റബ്ബർ കട്ടയാണ് കേട്ടോ വരുന്നത്. ഇപ്പം ഇതിൻ്റെ മൺകാടും ടയറായിട്ടുള്ള ഗ്യാപ്പ് നോക്കി അത്രയും ഗ്യാപ്പുള്ളൂ. നമ്മുടെ സ്പ്രിങ് ഇടാൻ നേരത്ത് ഹൈറ്റൊക്കെ കൂടി നല്ല അടിപൊളി യാത്രാസുഖം ഉണ്ടാകും. അതെ, നമ്മുടെ സ്പ്രിങ്ങാണ് ഇത് ഇടാൻ പോണ സ്പ്രിങ്ങാണ് ഇത്. നോക്കിയേ കണ്ടോ, ഇത് പുതിയ സ്പ്രിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അടിയൊക്കെ നോക്കിയേ, അടിയൊക്കെ നല്ല ഷേപ്പ് ചെയ്ത് നല്ല സീറ്റിങ്ങിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിൽ കണ്ട കറക്റ്റ് സീറ്റിങ്ങാണ്. നമ്മൾ വലിയ സ്പ്രിങ് മുറിച്ചെടുത്തിട്ട് ചെയ്യുന്നതല്ല, പഴയ സ്പ്രിങ് മുറിച്ചെടുത്തിട്ട് ചെയ്യുന്നതിലും കുറച്ചുകൂടി സീറ്റിംഗ് ആയിട്ട് അടിയൊക്കെ കണ്ട നല്ല സീറ്റിംഗ് ആയിട്ടിരിക്കുക. അതുപോലെ മോള് കണ്ട മോൾ സൈഡ് നല്ല സീറ്റിംഗ് ആയിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ആ സസ്പെൻഷനിൽ ഇരുന്നോളൂ കേട്ടോ. നോക്കിയേ കണ്ട, ഇതിനിപ്പോൾ കോയിൽ വന്നിരിക്കുന്നത് 1 2 3 4 5, അതായത് അടിയിലും മുകളിലും ആ കഷ്ണം കൂടിയും കൂട്ടിയിട്ട് 6 വരും കേട്ടോ. നോക്കിയേ, പുതിയ സ്പ്രിങ് ആണ് കേട്ടോ, പഴയ സ്പ്രിങ് ഒന്നുമല്ല. പിന്നെ അതോടൊപ്പം ഇപ്പം നമ്മുടെ റബ്ബർ കട്ട ഉള്ളിലിട്ട് കൊടുക്കാൻ വേണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇത് അടിയിൽ മാത്രമേ നമ്മൾ സെറ്റ് ചെയ്യണുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ബോൾട്ട് മാറും കേട്ടോ. ഷോക്ക് അബ്സറിൻ്റെ ബോൾട്ട് TVSൻ്റെ നല്ല സ്ട്രോങ് ബോൾട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. അതിൻ്റെ അകത്ത് ഡബിൾ ചെക്ക് നെറ്റ് ഇട്ടിട്ട് ഇത് മുറുക്കൂട്ടാ. പിന്നെ ഒരു സ്ലീവ് വരും കേട്ടോ, ഷോക്ക് അബ്സറിൻ്റെ ഫൗണ്ടേഷനിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് സസ്പെൻഷൻ്റെ ഫൗണ്ടേഷനിൽ ഇത് ഇട്ടിട്ട് വേണം മുറുക്കാൻ, അല്ലെങ്കിൽ ആ ക്ലാമ്പ് ഇങ്ങനെ ചപ്പിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അടിയിൽ നമ്മൾ ചട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ചട്ടി വെച്ച് കൊടുക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഞായറാഴ്ച കേട്ടോ പണി തുടങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞതൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്ന ഓട്ടോറിക്ഷയാണ് ആപ്പെ. ടെൻഷനില്ല, പിന്നീട് ഭാവി കാലത്തേക്ക് നമുക്കൊരു ടെൻഷനും ഇല്ല. യഥേഷ്ടം ഓടിച്ചുകൊണ്ട് നടക്കാം. പെട്ടെന്ന് നമുക്ക് വിൽക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വലിയ നഷ്ടമൊന്നും സംഭവിക്കില്ല കേട്ടോ. നഷ്ടം സംഭവിക്കില്ല, എനിക്ക് തോന്നുന്നത് വാങ്ങിയാലും കൂടുതൽ കിട്ടും. പക്ഷേ ഇപ്പോൾ BS6 വന്നാറുണ്ട് കുറച്ച് വില കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. BS6 ഈ സെയിം ഗ്രീവ്സിൻ്റെ, അതായത് BS4 ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കുറച്ച് സെൻസറൊക്കെ പിടിപ്പിച്ച് വന്നാലും കുഴപ്പമില്ല. സംഭവം ഇപ്പോഴും ഉഷാറാണ്. എന്നാലും 2018 മോഡല് ആപ്പേ അതിപ്പോഴും ഭയങ്കര വില കൊടുക്കേണ്ടി വരും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒടുക്കത്തെ റീസെയിൽ വിലയാണ് ആപ്പക്ക്. എന്തായാലും നമുക്കിതിൻ്റെ സ്പ്രിങ് മാറാട്ടോ. അപ്പോൾ ബാക്കിലെ രണ്ട് സസ്പെൻഷൻ്റെ സ്പ്രിങ്ങാണ് മാറാൻ പോകുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ ഈ ഓട്ടോറിക്ഷയുടെ സ്പ്രിങ് മാറാട്ടോ. ഓക്കെ, പിന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിലെ സ്പ്രിങ് ഒന്നും മാറേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ ഓൾറെഡി നല്ല ആക്ഷനുള്ള സസ്പെൻഷനാണ്. അതായത് സ്പ്രിങ്ങൊക്കെ നല്ല ആക്ഷൻ കിട്ടുന്നതാണ്. അതുപോലെ വലിയ ടൈറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഓടിക്കണം, നിഷ്പ്രയാസം ഓടിച്ചുകൊണ്ട് പോകാം. വളവ് തിരിവൊക്കെ വലിയ ടൈറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താ Ape auto DX. പിന്നെ ഇതിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എൻജിൻ ഭാഗമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. പുത്തൻ വണ്ടിയിലേക്ക് വന്നപ്പോൾ കറക്റ്റ് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കണ്ടോ. സൈലൻസറിലൊക്കെ BS6-ൻ്റെ ഭാഗമായിട്ട് കണ്ട സൈലൻസറിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട് കണ്ട. എന്നാലും ഓടിക്കാൻ നല്ല സുഖമുണ്ട്. ഞാനൊന്ന് ഓടിച്ച് നോക്കിയായിരുന്നു, ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. കണ്ട കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്താ പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് റബ്ബർ കട്ടയാണ് വന്നത്. കമ്പനി റബ്ബർ കട്ടയാണ് കൊടുക്കുന്നത്. ആ റബ്ബർ കട്ട എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ കയ്യിലുള്ള ആ സ്പ്രിങ് സെറ്റാക്കും ഇതിൻ്റെ അകത്ത്. എന്താ ഹെയർ ക്ലീനറൊക്കെ പഴയ പൊസിഷൻ തന്നെയാണ് കേട്ടോ. ഹെയർ ക്ലീനർ വേണമെങ്കിൽ കുറച്ച് മുകളിലേക്ക് പൊക്കി വെക്കാമായിരുന്നു. അല്ല വെള്ളക്കെട്ടിലൂടെയൊക്കെ ഓടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആക്കാമെന്ന്, മുകളിലേക്ക് മാറ്റിയിട്ട് കുറച്ചുകൂടി ബെറ്റർ ആക്കാമെന്ന് വേണ്ട. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ നോക്കിയേ, ഇതിൻ്റെ സസ്പെൻഷൻ വന്നിരിക്കണതെന്ന് വെച്ചാൽ, അതായത് സെൻട്രിൽ നിന്ന് സൈഡിലേക്കാണ് കണ്ടാ, സെൻട്രിൽ നിന്ന് സൈഡിലേക്കാണ് ആയതുകൊണ്ട് തന്നെ നല്ല യാത്രാസുഖം ഉണ്ടാവും കേട്ടോ. സ്പ്രിങ് അതായത് കട്ടെടുത്ത് മാറ്റിയിട്ട് സ്പ്രിങ് ഇട്ട് കഴിഞ്ഞാൽ നല്ല യാത്രാസുഖം ഉണ്ടാവും കണ്ടാ. എന്തായാലും ഇനി സമയം കളയണ്ട, സമയം കളയാതെ നമുക്ക് സ്പ്രിങ് മാറുന്നതിലേക്ക് കടക്കാം. നമ്മൾ ജാക്കി നോക്കിയാൽ നമ്മുടെ ജാക്കി എന്താ വെറൈറ്റി ജാക്കിയാണ് കേട്ടോ. നമ്മുടെ തലേക്കല്ലൻ ബാബു ഉണ്ടാക്കി തന്ന ജാക്കിയാണ്. നോക്കി എന്താ ഇങ്ങനെ തിരിച്ചിരിച്ച് പൊക്കാട്ടാ. എന്തായാലും ജാക്കി അടിപൊളിയാണ്. സ്പ്രിങ് മാറുന്നതിന് മുമ്പുള്ള ആക്ഷൻ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, ആ കിക്കി കിക്കി എന്നുള്ള സൗണ്ട് അപ്പുറത്തെ ആ ഡോറിൻ്റെ സൗണ്ടാണ് കേട്ടോ. അതെ എന്താ ഒരു ആക്ഷനും ഇല്ല കേട്ടോ. അപ്പോൾ സ്പ്രിങ് മാറിക്കഴിഞ്ഞിട്ടും ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം എന്തായാലും സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, നമ്മൾ ഷോക്ക് അപ്സർ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജാക്കി അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ജാക്കി ദേ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാക്കി താഴ്ത്തിയിട്ട് ഈ റബ്ബർ കട്ട സ്പ്രിങ്ങിനും പകരം വന്ന കമ്പനി കൊടുക്കുന്ന റബ്ബർ കട്ട ഉണ്ട് ഇത്, അത് മാറ്റിയിട്ട് നമ്മൾക്ക് സ്പ്രിങ് ഇടാം. ഷോക്ക് അപ്സർ അങ്ങനെ ഷോക്ക് അപ്സർ പിടിച്ച് മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട് ഇടാ. അപ്പോൾ ഈ കട്ട് ഇവിടുന്ന് ഇങ്ങനെ അഴിച്ചെടുക്കാം. ഓ ദേ ഇതാണ് ട്ടാ റബ്ബർ കട്ട. ഇതിനും പകരം നമ്മൾ അതെ ഈ സ്പ്രിങ് ഇടും. ഈ സ്പ്രിങ് ഇട്ടിട്ട് സെറ്റാക്കും കേട്ടാ. അങ്ങനെ റബ്ബർ കട്ട കണ്ട, ഈ റബ്ബർ കട്ടക്ക് ഒരു ആക്ഷൻ ഉണ്ടാവില്ല കേട്ടാ, നല്ല ഹാർഡായിരിക്കുള്ളൂ. ഇത് ലോഡിങ് വണ്ടിക്കൊക്കെ പറ്റും, അതായത് പെട്ടി ഓട്ടോറിക്ഷക്കൊക്കെ ഇത് പറ്റും. ലോഡ് കൂടുതൽ കയറ്റണ കൊണ്ട് അതിനൊക്കെ ഇത് പറ്റുള്ളൂ. ഈ പെട്ടി ഓട്ടോറിക്ഷയ്ക്ക് ഇടുന്ന സാധനം തന്നെയാണ് കമ്പനി പാസഞ്ചർ ഓട്ടോറിക്ഷയ്ക്കും ഇടുന്നത്. എന്താ ഇടണമെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല കേട്ടാ. അപ്പോൾ സ്പ്രിങ് സെറ്റാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. നോക്കി കണ്ട, സ്പ്രിങ് സെറ്റാക്കി. അപ്പോൾ നമ്മൾ ഈ റബ്ബർ കട്ടേനെക്കാട്ടിയും വലുതാണ് സ്പ്രിങ്. അതായത് കൊണ്ട് തന്നെ ഷോക്ക് അബ്സറിന് കുറച്ച് നീട്ടം കൂട്ടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതെ ഇങ്ങനത്തെ പട്ട രണ്ട് സൈഡും ഇട്ടിട്ട് ഈ ബോൾട്ട് TVSൻ്റെ ബോൾട്ടാണ് കേട്ടോ. TVSൻ്റെ ഈ ബോൾട്ട് ഇട്ട് രണ്ട് നെട്ടിട്ടിട്ട് ഫുൾ ടൈറ്റ് ചെയ്യും കേട്ടോ. പിന്നെ സംഭവം അനങ്ങൂല. അപ്പം ഇനി ആ സൈഡ് കൂടിയും ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എട്ടും ബോൾട്ടും പട്ടയൊക്കെ ഇട്ട് മുറുക്കിയിട്ട് ഞാൻ ഒന്നുകൂടിയും വരാം. അങ്ങനെ സംഭവം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഷോക്ക് അബ്സർ പട്ട വെച്ചിട്ട് ഡബിൾ നെട്ടിട്ടിട്ട് മുറുക്കിയിട്ടുണ്ട്, ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്പ്രിങ് നോക്കി ഉണ്ടാ. ഇനി ഈ സൈഡ് വീലിടാം.
അങ്ങനെ റൈറ്റ് സൈഡ് മാറിയിട്ടാ, റൈറ്റ് സൈഡ് മാറി നോക്കി വേണ്ട. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പ് ഇത്ര വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡും മാറാം. ഓ ഗായ്സ്, അതിൻ്റെ ഇടയിലൂടെ മഴ വന്നിട്ടാ. Left side shock absorber spring മാറി പകുതിയായപ്പോത്തിന് മഴ വന്ന്. അങ്ങനെ മഴയത്ത് മഴ മാറട്ടെ ഇപ്പം എന്തായാലും. ഇത് നോക്കിയേ ഗായ്സ്, എന്താ നല്ല മഴ കേട്ടാ. കണ്ടാ, ഇത് നോക്കിയേ, ബോഡി വർക്ക് ചെയ്തില്ലെങ്കിൽ ഏറ്റവും വലിയ, അതായത് നമുക്ക് ഏറ്റവും വലുതായിട്ട് അനുഭവിക്കേണ്ടതാണ് ഈ സൈഡിൽ കൂടെ വെള്ളം ഡ്രൈവർ സൈഡിൻ്റെ ഭാഗത്തേക്ക് തെറിച്ച് നമുക്ക് നനയാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. വാട്ടർ ചാനൽ ഇല്ലെങ്കിൽ ഏറ്റവും വലിയ അപാകതയാണിത് കണ്ടാ. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം, ബോഡി വർക്ക് ചെയ്തില്ലെങ്കിൽ. നല്ല മഴയാണ് കേട്ടോ, നോക്കിയേ. അപ്പോൾ എന്തായാലും മഴ മാറട്ടെ അല്ലേ, മഴ മാറിയിട്ട് പണി തുടങ്ങാം. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും സ്പ്രിങ് മാറിയിട്ടാ. അപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡൊന്ന് കാണിച്ചു തരാം. നോക്കി കണ്ട, പിന്നെ ഇത്രയും ഗ്യാപ്പുണ്ട് കേട്ടോ. സ്പ്രിങ്ങിൻ്റെ സെൻറ്ററിൽ തന്നെ ഗ്യാപ്പുണ്ട്, ഇത്രയും ഗ്യാപ്പുണ്ട്. വണ്ടി ജാക്കി പുറത്തുനിന്ന് ഇറക്കുമ്പോൾ കുറച്ചുകൂടി കുറയും കേട്ടോ. പിന്നെ കുറച്ചൊന്ന് ഓടിക്കുമ്പോൾ സ്പ്രിങ് ചെറുതായിട്ടൊന്ന് ഇരിക്കും കേട്ടോ. വലുതായിട്ടല്ല, ഒരു ചെറിയ രീതിയിലൊന്ന് അമരും സ്പ്രിങ്, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതിനെ കറക്റ്റ് ലെവലാവുള്ളൂ. പിന്നെ ഈ ഫൗണ്ടേഷൻ ചെയ്തതാണ് കണ്ടാ, കണ്ടാ നല്ല കട്ടിയുള്ള പട്ട, നല്ല സൈസ് കട്ടിയുള്ള പട്ട കേട്ടോ രണ്ട് സൈഡും കൊടുത്തേക്കണത്. എന്നിട്ടത് TVSൻ്റെ നീളമുള്ള ബോൾട്ട് ഇട്ടിട്ട് ആ രണ്ട് നെട്ടിട്ടിട്ട് ലോക്ക് നെട്ട് ചെയ്തിട്ടാ ഇത് അഴിഞ്ഞു പോവില്ല. അതോടൊപ്പം ഇതിങ്ങനെ താഴത്തേക്ക് ഇരിക്കുകയില്ല കേട്ടോ. നോക്കിയേ, കേട്ടോ, നല്ല സ്ട്രോങ് ആണ് കണ്ടാ. നോക്കെ, ഓക്കെ, ഇനി വീലിട്ടിട്ട് ഒന്ന് ഓടിച്ചു നോക്കാം. ഇപ്പോൾ ക്ലാസിക് ഓട്ടോ DX. അപ്പോൾ അതിൻ്റെ ബാക്കിലെ രണ്ട് സൈഡും സ്പ്രിങ് മാറിയിട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെ മഴയും വന്ന് അപ്പോൾ ആകെ ചളിവിളിയായി. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. നോക്കിയേ, അപ്പോൾ ഞാനത് കാണിച്ചു തരാം. നോക്കിയേ കണ്ടാ, സ്പ്രിങ് മാറിയപ്പോൾ ഗ്യാപ്പ് നോക്കി. ഇത് കുറച്ചൊന്ന് ഇരിക്കും കേട്ടോ, ഒരു പൊടിക്കൊന്ന് ഇരിക്കും. ഇപ്പോൾ ഓടിച്ചിട്ടൊന്നുമില്ലല്ലോ, ഓടിച്ചൊന്ന് സീറ്റിങ് നോക്കി കുറച്ച് ഒന്ന് താഴത്തേക്ക് ഇരിക്കും. നോക്കി വേണ്ട, പിന്നെ ഇത് ബോഡി വർക്കൊന്നും ചെയ്യാത്ത വണ്ടി കാരണം കൊണ്ട് കുറച്ച് ഹൈറ്റിൽ നിൽക്കൂട്ടാ. എന്ന് വെച്ചാൽ ബോഡി വെയിറ്റ് ഇല്ലല്ലോ, അതാണിങ്ങനെ കുറച്ച് ഹൈറ്റ് പോലെ തോന്നിക്കുന്നത്. നോക്കി എന്താ ഇവിടെ 5 വിരലിൻ്റെ ഗ്യാപ്പ് കേട്ടാ. അതുപോലെ തന്നെ ഈ സൈഡും ഉണ്ടാ കറക്റ്റ് 5 വിരലിൻ്റെ ഗ്യാപ്പ്. ബോഡി വർക്കൊക്കെ ചെയ്ത് ബോഡിക്ക് നല്ല വെയിറ്റ് വന്ന വണ്ടിയാണെങ്കിൽ 4 ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ, 4 ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. ഇത് ബോഡി വർക്ക് ചെയ്യാത്ത കാരണം കൊണ്ട് 5 വിരലിൻ്റെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതെന്തായാലും അപ്പോൾ ഞാനിതിൻ്റെ ഇപ്പോഴത്തെ ആക്ഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ ഏതത്തേലും വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ബോഡി വെയിറ്റുള്ള വണ്ടിയാണെങ്കിൽ കുറച്ചുകൂടി സൂപ്പറാകും. ഓക്കെ,
ഡോറിൽ നിന്നാണ് ആ സൗണ്ട് കേൾക്കുന്നത്.
ഈ ഓട്ടോറിക്ഷയുടെ ഓണർ കലാമാണ് കേട്ടോ. കലാം കാലത്തെ വണ്ടി തന്ന് പുള്ളിക്കൊരു കല്യാണത്തിന് കൂടണം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇതുവരെ കണ്ടില്ല. അപ്പോൾ പുള്ളി ഒരു 3 മണിയാകുമ്പോഴത്തേന് വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കലാമിനോട് കൂടി ഒന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയിട്ട് അഭിപ്രായം ഇനി അടുത്ത് വന്ന വീഡിയോയിൽ പറയാട്ടാ. എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. Muneer Autokaran.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ. കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച്.